ഇപ്പം ഞാനിവിടെ ഒരു egg burjiയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കണേ. അതിനായിട്ട് ഞാനൊരു തക്കാളിക്ക, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 എഗ്ഗുണ്ട്, പിന്നെ കുറച്ച് ഓണിയൻ, ജിഞ്ചർ, ഗാർലിക്ക്, പിന്നെ കറി ലീവ്സ്, ഇത്ര സാധനം അരച്ചിട്ട്, പിന്നെ ഗ്രീൻ ചില്ലി ഉണ്ട്. ഇത്ര സാധനം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് egg burji എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് chapathi ചൂടാം. ഇന്ന് രാവിലെ മോർണിംഗ് chapathi egg burjiയാണ് കറി. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടെ ഒന്നിച്ചിടാം. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് വഴറ്റുന്നത്. എഗ് ബുർജിക്കായാലും സെപ്പറേറ്റ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നിച്ച് വഴറ്റിയാലും മതി.
നമ്മൾ മുട്ടക്കറി അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴാണ് സെപ്പറേറ്റ് വഴറ്റുന്നത്. കാരണം വെച്ചാൽ അന്നേരം ഉള്ളിയൊക്കെ ശരിക്കൊന്ന് ചുമന്ന് വരണം. ഇതിപ്പോൾ പയ്യെ ഒന്ന് വാടിയാൽ മതി. ഇതെല്ലാം കൂടെ ഒന്നിച്ചായാലും കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പിന്നെ ഇടാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഉപ്പിട്ട് കൊടുത്തത്. അത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വാടിക്കോളും. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെ ആവശ്യത്തിനും ഇഷ്ടം പോലെ എടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാന്താരിമുളകാണ് ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ടൊരു 3 കാന്താരിമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇത് കറിവേപ്പില, കുറച്ച് ഒരു 4-5 വെളുത്തുള്ളി, ഇത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ടയാണ് എടുത്തേക്കണത്. 2 മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഇട്ടേക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരുള്ളവർക്ക് അതിൻ്റെ അനുസരിച്ച് അളവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. എഗ് ബുർജിക്കാകുമ്പോൾ പിന്നെ ഉള്ളി ഒത്തിരി അങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലേസിങ് കൊണ്ട് വരും. ഒരു ഇങ്ങനെ നമ്മൾ ഉള്ളി എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗ്ലാസ് പോലെ ഇങ്ങനെ ഈ വെള്ള കളറ് മാറിയിട്ട് ഒരു നല്ലൊരു തെളിഞ്ഞ കളർ പോലെ വരും. അപ്പോൾ അതാണ്, അത് പാകം മതി. ഒത്തിരി അങ്ങോട്ട് ചുമപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രൗൺ കളറൊന്നും ആവണ്ട. നമ്മൾ ഉള്ളി എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ വാട്ടി കഴിയുമ്പോൾ ഒരു ഇതുപോലെ വരും. പിന്നെ ഉള്ളി ഒത്തിരി ഇങ്ങനെ പൊടി ചെറുത് ഒത്തിരി പൊടിയായിട്ട് അരിയുകയും വേണ്ട, ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞാലും മതി. ഇപ്പോൾ നമ്മുടെ ഉള്ളി കണ്ടോ വാടിയിട്ടുണ്ട്, ഇത്ര മതി. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യമുള്ളവർക്ക് ഇടാം. ഞാനിപ്പോൾ ഇടുന്നില്ല, എന്ന് വെച്ചാൽ ഞാൻ പച്ചമുളക് ഇട്ടേക്കണ, മുളക് പൊടി ഇടണില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അതിലേക്ക് നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഇളക്കിയിട്ട് നമുക്കൊരു ഈ തക്കാളിക്ക് വേവാൻ വേണ്ടി ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരല്പം ഗരം മസാല കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരല്പം കുരുമുളക് പൊടി, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. എരിവിൻ്റെ ഒക്കെ നോക്കിയിട്ട് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് കുരുമുളക് പൊടി ഇടാം. ഗരം മസാല ഒത്തിരി അങ്ങുണ്ട്, ഒത്തിരി ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ ടേസ്റ്റൊക്കെ പോയിട്ട് ഗരം മസാലയുടെ കുത്തൽ മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് നോക്കി സൂക്ഷിച്ചിടണം. പിന്നെ ഗരം മസാല ഇഷ്ടമില്ലാത്തവർക്ക് ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടി ഇടുന്നതിന് മുമ്പ് ഇത് വഴറ്റിയെടുത്ത് നമുക്കിങ്ങനെ തന്നെ കറിയായിട്ട് കൂട്ടുകയും ചെയ്യാം chapathi ക്ക്, ഒരു ടൊമാറ്റോ കറിയായിട്ട്. അത് നല്ല ടേസ്റ്റുള്ളതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ടയാണ് ഒഴിച്ചേക്കണേ. ചെറുതായിട്ടൊന്ന് സ്പൂണും കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് മൂടി വയ്ക്കാം, മുട്ടയൊന്ന് വേവാൻ വേണ്ടിയിട്ട്. തീ സിമ്മിലിടണം, തീ വളരെ കുറച്ചിടണം. നമുക്ക് തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിടാം. മുട്ട കാരണം പെട്ടെന്ന് വേവും. അങ്ങനെ ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കരുത്, ഒത്തിരി ഡ്രൈ ആക്കിയാൽ കൊള്ളില്ല. ഇത്ര മതി. നമുക്കത് ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി egg burji ready ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇപ്പോൾ ഇല്ലാത്ത കാരണം ഞാൻ ഇടുന്നില്ല. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാക്കണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അതും പറയണം. ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇതുണ്ടാക്കാനായിട്ട്, 5 മിനിറ്റ് മതി. അപ്പം അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് chapathi യും egg burjiയും റെഡി ആയിക്കഴിഞ്ഞു. പിന്നെ മുട്ടയ്ക്ക് പകരം ഇതിനകത്ത് സോയാ ചങ്ക്സ് ഇട്ടാലും നല്ലതാണ്. ഈ മുട്ട ഇടുന്നതിന് പകരം സോയാ ചങ്ക്സ് വേവിച്ചിട്ട് ചെറുതായി മുറിച്ച് ഇട്ടാലും സെയിം പ്രൊസീജിയർ എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് ബോൺലെസ് ചിക്കൻ ഇടാം, എന്ത് വേണേലും ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതിപ്പോൾ ഞാൻ മുട്ട ഉണ്ടാക്കി egg burji ആയെന്ന് മാത്രം. Thank you. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.